ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ ഒരു ബ്ലൗസിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. കസ്റ്റമർ മെറ്റീരിയൽ അയച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ആക്കിയിട്ടാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് ഒട്ടിക്കാനും ഒക്കെ ഉള്ളതുകൊണ്ടാണ് സ്റ്റിച്ച് ആക്കിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമുക്ക് സ്ലീവിലും ഹാൻഡ് വർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസ്, കണ്ടില്ലേ? ഇത് ഒരുപാട് ഞാൻ കൺഫ്യൂഷൻ അടിച്ച് ചെയ്ത ഒരു വർക്കാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ കുറച്ച് ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഈ ഒരു സിൽവർ വന്നിരിക്കുന്നതുകൊണ്ട് നമുക്ക് സിൽവർ ബീഡ്സ് മാത്രം വെച്ചിട്ട് ഈ ഒരു വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ കട്ട് ബീഡ്സ് വേണോ, ടു ബീഡ്സ് വേണോ, ഏത് Design ചെയ്യും, അതുപോലെ തന്നെ ഏത് ഓപ്ഷൻ, അങ്ങനെ കുറേ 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 കൺഫ്യൂഷൻ ആയിട്ടാണ് ഈ ഒരു Design ചെയ്യുന്നത്. നമുക്ക് ഫ്രണ്ട് നെക്കിലും ബാക്ക് നെക്കിലും രണ്ട് സ്ലീവിലും പിന്നെ കുറച്ച് സ്പ്രെഡിങ്ങും കൂടി വേണമെന്നാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ സ്റ്റോൺ ചെയിനാണ് കേട്ടോ മേടിച്ചത് കസ്റ്റമറിനോട് ചോദിച്ചിട്ട്. പിന്നെ നമ്മൾ സ്റ്റോൺ ചെയിൻ മേടിച്ചിട്ടുണ്ടായിരുന്നു ബേസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് നമ്മൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റ് ബീഡ്സ് ബേസ് കൊടുക്കാമെന്നാണ്. പിന്നെ വിചാരിച്ചു വേണ്ട, അതൊരു ഭംഗി കാണത്തില്ല എന്ന് കസ്റ്റമർ പറഞ്ഞതുകൊണ്ട് ഇതുപോലെ സ്റ്റോൺ ചെയിൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ബേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റോൺ ചെയിനും പിന്നെ ബോൾ ചെയിനുമാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ വന്നിട്ട് ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഞാൻ ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. കാരണം എല്ലാം വൈറ്റ് ആയാലും ബോറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ് എടുത്തു. പിന്നെ അത് ഈ ഒരു സൈസിലുള്ള വൈറ്റ് ബീഡ്സ്, ഈ ഒരു കുഞ്ഞ് വൈറ്റ് ബീഡ്സ് എടുത്തു Design ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഭയങ്കര നമ്മൾ കുറേ ആലോചിക്കേണ്ടി വരും Design ചെയ്യണമെന്ന്. പിന്നെ ഇതാ ഈ ഒരു വൈറ്റ് ബീഡ്സ് ആണ് എടുത്തത് Design ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം, അതായത് നമ്മുടെ സ്റ്റോൺ ചെയിനൊക്കെ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് B7000-ൻ്റെ ഗ്ലൂ ആണ് എടുത്തത്. നമുക്ക് ഫാബ്രിക് ഗ്ലൂ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം, പക്ഷേ B7000 ആണ് ഞാൻ എടുത്തത്. പിന്നെ ബോൾ ചെയിനാണ് എടുത്തിട്ടുള്ളത്, ഇതാ ഇത്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ Design നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് Design ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ നെക്കാണ് ഞാൻ ചെയ്തത്. നെക്ക് ഞാൻ വർക്ക് ചെയ്തപ്പോൾ എടുത്തില്ല, വീഡിയോ എടുത്തില്ല. കാരണം ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. കാരണം ഒട്ടും തന്നെ സമയമില്ലാതെ ചെയ്തൊരു വർക്കായതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കണ്ടെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു ബിഗിനേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആവുമല്ലോ, അങ്ങനെ ഞാൻ പിന്നെ വീഡിയോ എടുത്തതാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലായിരുന്നെന്നുണ്ടെങ്കിൽ ആ നെക്കിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തേനെ. അപ്പോൾ നമുക്കിതുപോലെ സ്ലീവിൽ നമ്മൾ സ്ലീവിൻ്റെ പിരുത്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ സൈഡ് നമ്മൾ ഫുള്ള് പിരുത്ത് കൊടുത്തിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എൻഡിലായിട്ട് നമുക്ക് ഫസ്റ്റ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ സ്റ്റോൺ ചെയിനാണ്. നമുക്ക് സ്ലീവിൽ, അതായത് നമ്മൾ നെക്കിൽ ചെയ്തതുപോലെ തന്നെയാണ് നമ്മൾ സ്ലീവിലും ചെയ്യുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമ്മളിതുപോലെ സ്റ്റോൺ ചെയിനാണ് ഫസ്റ്റ് ഒട്ടിച്ചു കൊടുക്കുന്നത്. കുറച്ച് ബുദ്ധിമുട്ടിയാണ് കേട്ടോ ചെയ്തത്. കാരണം ഈ സ്റ്റോൺ ചെയിനും ബോൾ ചെയിനും ഒക്കെ ഒട്ടിച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഫ്രെയിമിൽ അറ്റാച്ച് ചെയ്യാനായിട്ട് പറ്റത്തില്ല ഈ ഒരു ബ്ലൗസ്. അപ്പോൾ ഫ്രെയിമിൽ അറ്റാച്ച് ചെയ്യാതെ കയ്യിൽ വെച്ചിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ നോർമലി എടുക്കുന്ന സമയത്തിനേക്കാളും പിന്നെയും നമ്മൾ സമയം എടുത്തിട്ടുണ്ടായിരുന്നു ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ദാ ഇതുപോലെ എൻഡിലായിട്ട് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഈ ഒരു സ്റ്റോൺ ചെയിൻ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ലെയർ ഒട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി കേട്ടോ. നമ്മൾ രണ്ടാമത്തെ ലെയറൊന്നും കുഴപ്പമില്ല, പക്ഷേ ഫസ്റ്റ് ലെയർ നമുക്ക് ഒട്ടിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ പോവാതെ നമ്മൾ ഒട്ടിച്ചെടുക്കണ്ടേ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ എന്ന് പറയുമ്പോൾ നമ്മുടെ ബോൾ ചെയിൻ ആണ് ഒട്ടിച്ചെടുക്കേണ്ടത്. ദാ ഇതുപോലെ നമ്മൾ ബോൾ ചെയിൻ ഒട്ടിച്ചെടുക്കണം. സെക്കൻഡ് ലെയർ കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മൾ ഒട്ടിച്ചെടുക്കേണ്ടത്. നമുക്കിപ്പോൾ എന്താ സെൻറ്ററിലായിട്ട് സ്റ്റോൺ ചെയിൻ കൊടുത്തിട്ട് രണ്ട് സൈഡിലായിട്ടും ബോൾ ചെയിൻ അങ്ങനെ കൊടുക്കാം. പക്ഷേ കസ്റ്റമർ പറഞ്ഞു ഈ ഒരു മെത്തേഡ് മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നത്. അതായത് സെൻറ്ററിലായിട്ട് ഈ ഒരു ബോൾ ചെയിൻ വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡിലായിട്ടും നമ്മൾ സ്റ്റോൺ ചെയിനാണ് വെച്ച് കൊടുക്കുന്നത്. അതിന് വേറൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ഒട്ടിയതിന് ശേഷം നമുക്ക് വർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം 2 ബീഡ്സ് എടുത്തിട്ടുണ്ട് ഞാൻ ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2 ബീഡ്സ് വെച്ചിട്ട് ഇതാ ഇങ്ങനെ നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുക. നീഡ് നമ്പർ 12 ആണ് ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ത്രെഡ് അറിയാമല്ലോ, നമ്മുടെ നോർമൽ സ്വിങ് ത്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെയെന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു Frame അറ്റാച്ച് ചെയ്തല്ല ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പണിപ്പെട്ടിട്ടുണ്ട് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ Frame അറ്റാച്ച് ചെയ്ത് ചെയ്യുമ്പോൾ നമുക്കിതൊരു ഫിക്സ് ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റും. സ്റ്റാൻഡിലോ മറ്റോ നമുക്കിത് നമ്മുടെ Frame ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ എന്താ തുണി നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ഇതങ്ങനെയല്ല, ഇത് സ്റ്റാൻഡ് ഉപയോഗിക്കാതെ ചെയ്തതുകൊണ്ട് തന്നെയാണ് ഇത്രയും ടൈം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ 2 ബീഡ്സ് വെച്ചിട്ട് ഇതുപോലെ 6 ആക്ക് സ്റ്റിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോഴും എനിക്ക് തോന്നുന്നു കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ ഫ്രെയിമിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഷേക്ക് ആവത്തില്ലല്ലോ, നമ്മുടെ അതേ ഇതിൽ ഇരിക്കുമല്ലേ. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന തുണി ഇങ്ങനെ എന്താ ഇതുപോലെ ഷേക്കാവുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു കറക്റ്റായിട്ട് മനസ്സിലാവുന്ന രീതിയിലാണ് പറയുന്നതെന്ന്. എന്നാലും നമ്മൾ ഫ്രെയിമിൽ വെച്ച് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നുന്നു മനസ്സിലാവത്തില്ല എന്ന് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇത് ഈ ഒരു Design ചെയ്യണ്ട, അതായത് ഫുൾ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞാണ് ഇരുന്നത്. പിന്നെ ബിഗിനേഴ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഫുൾ വീഡിയോ തന്നെ എടുത്തത്. അപ്പോൾ മെറ്റീരിയൽ നമുക്ക് കസ്റ്റമർ അയച്ചു തന്നതാണ്. മെറ്റീരിയലും പിന്നെ അളവ് ബ്ലൗസും കൂടി നമുക്ക് അയച്ചു തന്നതാണ് നമ്മുടെ കസ്റ്റമർ. അപ്പോൾ എന്നിട്ട് അത് സ്റ്റിച്ചാക്കിയിട്ടാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുത്തത്. കാരണം നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ചെയ്യാം, പക്ഷേ ഈ ഒട്ടിപ്പ് പരിപാടി ആയതുകൊണ്ട് സ്റ്റിച്ചാക്കിയതിന് ശേഷം ഹാൻഡ് വർക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്റ്റിച്ചാക്കിയതിന് ശേഷം ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ 2 ബീഡ്സ് ഇതുപോലെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് നമുക്ക് കുഞ്ഞ് വൈറ്റ് ബീഡ്സ് ഇതുപോലെ വെച്ച് കൊടുക്കണം. കണ്ടില്ലേ, ഞാനിപ്പോൾ കുറച്ച് ഭാഗം മാത്രം ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്ത ആ ഒരു സിക്സാഗിൻ്റെ അകത്തേക്കായിട്ട് നമ്മൾ എന്ത് വെച്ച് കൊടുക്കുന്നുണ്ട്? കുട്ടി കുട്ടി ബീഡ്സ്. ഇതാ ഈ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കളർ കോമ്പിനേഷനൊക്കെ നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ മാറ്റാം നിങ്ങൾ ചെയ്യുമ്പോൾ. ഇതിപ്പോൾ വേറെ നമുക്ക് ഓപ്ഷൻ ഇല്ല, നമുക്ക് വളരെ ഓപ്ഷൻ കുറവായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു എന്താ കളർ കോമ്പിനേഷനിൽ നമുക്കിത് ചെയ്യേണ്ടി വന്നത്. നമ്മൾ വേറെ ഡിസൈനാണ് കേട്ടോ എടുത്തത്, പക്ഷേ അതത്ര അങ്ങോട്ട് എനിക്കിഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ കസ്റ്റമറിനോട് ചോദിച്ചു, ഈ ഒരു Design ചെയ്യട്ടെ, എൻ്റെ ഐഡിയയ്ക്ക് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ കസ്റ്റമർ പറഞ്ഞു ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത് ചെയ്തത്. അപ്പോൾ നമ്മൾ ആ ഒരു സിക്സ് ആക്ക് സ്റ്റിച്ചിൻ്റെ അകത്ത് നമ്മളിതുപോലെ ബീഡ്സ് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ആ ഒരു എൻഡിലായിട്ട് ഇതാ നമ്മൾ ഫസ്റ്റ് ഷുഗർ ബീഡ് എടുക്കുന്നുണ്ട്. അതിന് ശേഷം വൈറ്റ് ബീഡ്സ് നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ കുറച്ചുകൂടെ വലിയ സൈസാണ് എടുത്തിട്ടുള്ളത്. ഞാൻ മെറ്റീരിയൽസ് കാണിച്ചപ്പോൾ കാണിച്ചല്ലോ, ആ ഒരു സൈസാണ് കേട്ടോ വൈറ്റ് ബീഡ്സ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഷുഗർ ബീഡ്സും വൈറ്റ് ബീഡ്സും കൂടെ വെച്ചിട്ട് നമ്മളിതുപോലെ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് ഇത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? നമുക്ക് Frame use ആക്കാതെയും Design ചെയ്യാമെന്ന് മനസ്സിലായില്ലേ? ചിലപ്പോൾ എനിക്ക് തോന്നുന്നു Frame use ആക്കാതെ Design ചെയ്യുന്നവരും ഉണ്ട്. പക്ഷേ Frame use ആക്കിയിട്ടും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. നമ്മൾ ചെയ്യുന്നത് പോലെ ഇരിക്കും. Frame use ആക്കാതെയും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പക്ഷേ അത്യാവശ്യം ഡിസൈൻസൊക്കെ നമ്മൾ Frame use ആക്കി ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. ഇതിപ്പോൾ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ദാ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കിലും നമ്മൾ ഇതേ സെയിം മെത്തേഡിൽ തന്നെയാണ് ചെയ്തത്. ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യണം, കംപ്ലീറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ രണ്ട് സ്ലീവിലും നമ്മൾ ഇതേപോലെ കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ദാ നമ്മുടെ ഫൈനൽ ലുക്കും നമുക്കിതുപോലെ കിട്ടി. നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞു. പിന്നെ ഒരു ചെറിയ സ്പ്രെഡിങ് പോലെ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു വൈറ്റ് ബീഡ്സും പിന്നെ ഷുഗർ ബീഡ്സും കുറച്ച് വലിയ ബീഡ്സും കൂടെ വെച്ചിട്ട്. അതിപ്പോൾ സിമ്പിളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് എടുക്കാനും പറ്റിയില്ല, എനിക്ക് വീഡിയോ അത് എടുക്കാനും പറ്റിയില്ല. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു Design നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ. Thank you.